Hello friends, common media മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് കുറച്ച് വിചിത്രതരം ജീവികളെക്കുറിച്ച് പരിചയപ്പെടുത്താനാണ്. കണ്ടു കഴിഞ്ഞാൽ ഇത് എന്ത് തരം ജീവി എന്ന് നിങ്ങൾ ഉറപ്പായും ചോദിക്കും. അങ്ങനെയുള്ള കുറച്ച് ജീവികളെ പരിചയപ്പെടാം. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായാണോ കാണുന്നത് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി അനേബിൾ ചെയ്യുക. എങ്കിലേ ഫ്യൂച്ചറിൽ ഞങ്ങളിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. വീഡിയോ ഫുള്ളും സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യമായി ഞാൻ പറയാൻ പോകുന്നത് സർക്കാസ്റ്റിക് ഫ്രഞ്ച് ഹെയ്സ് എന്ന ചെറിയ മീനെ കുറിച്ചാണ്. ഇത് കാണുമ്പോൾ ഒരു ചെറിയ മീനാണെങ്കിലും ഇതിൻ്റെ വാ തുറന്നു കഴിഞ്ഞാൽ ആരായാലും ഒന്ന് പേടിക്കും. കാരണം അത്രയും വലിയ വായാണ് ഇതിൻ്റേത്. അതിനാൽ തന്നെ മറ്റ് മത്സ്യങ്ങൾ ആക്രമിക്കാൻ വരുമ്പോൾ ഈ വാ കാണിച്ചാണ് ഇവ മറ്റ് മത്സ്യങ്ങളെ ഭയപ്പെടുത്തി ഓടിക്കുന്നത്. ഇവ പൊതുവെ സൈലന്റായ മീനാണ്. പക്ഷേ ഇത് വാ തുറന്നു കഴിഞ്ഞാൽ വയലന്റ് ആണ്. പിന്നെ ഇതിന്റെ ദേഷ്യം കടുപ്പമാണ്. 30 സെന്റിമീറ്റർ വലിപ്പവും 300 ഗ്രാം ഭാരവും ഇവയ്ക്കുണ്ട്. 6 വർഷമാണ് ഇവയുടെ ആയുസ്. അടുത്തതായി ഞാൻ പറയാൻ പോകുന്നത് ടാർസിയർ എന്നൊരു കുഞ്ഞു ജീവിയെക്കുറിച്ചാണ്. ലോർഡ്സ് ഓഫ് റിങ്സ് എന്ന പടം എല്ലാവരും കണ്ടു കാണും. അതിൽ വരുന്ന ഒരു ഫിക്ഷണൽ ക്യാരക്ടറാണ് ഗോലം. കണ്ടു കഴിഞ്ഞാൽ ഏകദേശം അതിൻ്റെ കൂട്ട് രൂപസാദൃശ്യമുള്ള ജീവികളാണിവ. കാണാൻ വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു ജീവിയാണിവ. അതിൻ്റെ ടാർസിയർ ബോൺ മനുഷ്യരെക്കാൾ ഒരുപാട് നീളം കൂടുതലാണ്. ഇതിനാലാണ് ഇവയ്ക്ക് ഈ പേര് ലഭിച്ചത്. വളരെ ചെറിയ ജീവികൾ ആയതിനാൽ മറ്റ് ജീവികൾ ഇതിനെ ആക്രമിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ ഒരു ഹൈലൈറ്റ് ഉണ്ട്. ഇവ കൂട്ടം കൂട്ടമായിട്ടാണ് ജീവിക്കുന്നത്. അതിനാൽ മറ്റ് ജീവികൾ ആക്രമിക്കാൻ വരുമ്പോൾ ഇവ കൂട്ടത്തോടെ തിരിച്ച് ആക്രമിക്കുന്നു. 9 മുതൽ 16 സെന്റിമീറ്റർ ആണ് ഇവയുടെ നീളം. 110 മുതൽ 130 ഗ്രാം ഭാരവും 12 വർഷവും 5 മാസമാണ് ഇവയുടെ ശരാശരി ആയുസ്. അടുത്തത് ലീഫി സീ ഡ്രാഗൺ. കാണാൻ ഏകദേശം ഒരു ഇല പോലെ കാണുന്ന ഒരു തരം മീനാണിവ. കടൽ കുതിരയുടെ മറ്റൊരു വകഭേദം എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊരു വിചിത്ര ജീവി ആയതിനാൽ തന്നെ ഓസ്ട്രേലിയയിലെ കടലിൽ നിന്ന് ആളുകൾ പിടിച്ചോണ്ടു പോകാൻ ആരംഭിച്ചു.
ആളുകൾ ഇതിനെ ഒരുപാട് പിടിച്ചു കൊണ്ടുപോകുന്നത് കാരണം ഒരുപാട് പ്രശ്നങ്ങൾ വന്നു തുടങ്ങി. അതിനാൽ ഓസ്ട്രേലിയൻ ഗവൺമെന്റ് ഇതിനെ പിടിക്കുന്നവർക്ക് നേരെ നിയമ നടപടികൾ എടുക്കാൻ തുടങ്ങി. 20 സെന്റിമീറ്റർ വലിപ്പവും 1/4 പൗണ്ട് ഭാരവുമാണ് ഇവയ്ക്കുള്ളത്. അടുത്തതായി പറയാൻ പോകുന്നത് സൈഗ ആന്റിലോപ്പ്. റഷ്യ, കസക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ പ്രദേശങ്ങളിൽ കണ്ടുവരുന്ന ഒരു വിചിത്രതരം മാനാണിവ. ഇവയുടെ പ്രത്യേകത ഇതിൻ്റെ മൂക്കാണ്. ഇവയ്ക്ക് വളരെ വലുതും എന്നാൽ ഒരു ഫിക്സഡ് അല്ലാത്തതുമായ മൂക്കാണ് ഉള്ളത്. ഇവയ്ക്ക് മൂക്ക് ചലിപ്പിക്കാൻ കഴിയും. കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് ഇവയുടെ മുടിയുടെ നിറം മാറുന്നു. അതായത് വേനൽക്കാലത്ത് മുടിയുടെ കളർ യെല്ലോയിൽ നിന്നും മാറി ചുവപ്പാകും. മഴക്കാലം ആകുമ്പോൾ റെഡിൽ നിന്നും മാറി ഗോൾഡൻ യെല്ലോ കളറാകുന്നു. ഷോൾഡർ ഹൈറ്റ് ഏകദേശം 6 മുതൽ 8 മീറ്ററും 1 മുതൽ 1.5 മീറ്റർ ലെങ്തും ഇവയ്ക്കുണ്ട്. 23 മുതൽ 40 കിലോഗ്രാമാണ് ഇവയുടെ ഭാരം. അടുത്തത് പ്രൊബോസിക്സ് മങ്കി. ഇതൊരു പ്രത്യേകതരം കുരങ്ങനാണ്. ഇതിന്റെ മൂക്ക് തന്നെയാണ് ഹൈലൈറ്റ്. ഇവയുടെ മൂക്കിന് നീളം കൂടുതലാണ്. ഇതിന്റെ മറ്റൊരു പ്രത്യേകത ഇതിന്റെ കുടവയറാണ്. ഏകദേശം 70 സെന്റിമീറ്റർ ലെങ്തും 16 മുതൽ 22 കിലോഗ്രാം വെയിറ്റും ഇവയ്ക്കുണ്ട്. അടുത്തത് I. ഉണ്ടക്കണ്ണുകളുള്ള രാത്രിയിൽ മാത്രം പുറത്തിറങ്ങുന്ന ഒരു വിചിത്ര ജീവിയാണ് I. മഡഗാസ്കറിൽ മാത്രമാണ് ഇവയെ കണ്ടുവരുന്നത്. അതുപോലെ തന്നെ അവിടെയുള്ള ആളുകളുടെ വിശ്വാസപ്രകാരം ദുശകുനം എന്നാണ് കണക്കാക്കുന്നത്. അതിനാൽ മനുഷ്യരിൽ നിന്നും ഒരുപാട് ക്രൂരതകൾ ഈ ജീവികൾ നേരിടുന്നുണ്ട്. പകൽ മുഴുവൻ ഏതേലും മരത്തിന് മുകളിൽ ഒളിച്ചിരിക്കുന്നു. രാത്രി കാലങ്ങളിൽ ഇരപിടിക്കാൻ ഇറങ്ങുന്നു. ഇവ ഇരപിടിക്കുന്നത് ഒരു പ്രത്യേക രീതിയിൽ കൂടിയാണ്. അടുത്തത് സ്റ്റാർ നോസ്ഡ് മോൾ. ഇതൊരു പ്രത്യേക ഇനം പെരുച്ചാഴിയാണ്. ഇതിന്റെ മൂക്കാണ് ഇതിന്റെ വലിയ പ്രത്യേകത. 25,000-ത്തിലധികം സെൻസേഴ്സ് ആണ് ഇതിന്റെ മൂക്കിലുള്ളത്. അതിനാൽ ഇതിന് ഏത് വസ്തുവിനെയും മണത്ത് തിരിച്ചറിയാൻ കഴിയും. അതുമാത്രമല്ല, വെള്ളത്തിനടിയിൽ ശ്വസിക്കാനും ഇവയ്ക്ക് കഴിയും. കാനഡയുടെ കിഴക്ക് ഭാഗത്തും അമേരിക്കയുടെ വടക്ക് ഭാഗത്തും ആണ് ഇവയെ പൊതുവെ കണ്ടുവരുന്നത്.
അടുത്തത് പാക്കോ ഫിഷ്. ഏറ്റവും അപകടകാരികളായ മീൻ പിരാനയുടെ മറ്റൊരു ഇനമാണ് ഇവ. ഇവ പിരാനയെ അപേക്ഷിച്ച് വലുതും വെജിറ്റേറിയനും ആണ്. പിരാന പൊതുവെ വയലന്റ് ആണെങ്കിൽ ഇവ പൊതുവെ സൈലന്റ് ആണ്. ഇവയുടെ പ്രത്യേകത ഇവയുടെ പല്ലുകളാണ്. മനുഷ്യരുടേത് പോലുള്ള പല്ലുകളാണ് ഇവയുടേത്. കടലിനടിയിലെ ചെടികൾ ഭക്ഷിക്കാൻ വേണ്ടിയാണ് ഇവയ്ക്ക് പല്ലുകൾ ഉള്ളത്. അടുത്തത് കൊമോണ്ടോർ ഡോഗ്. നമ്മൾ നിലം തുടയ്ക്കുന്ന സ്മഫിന്റെ തുണി അതേപോലെ എടുത്ത് ഒരു നായയുടെ മുകളിൽ ഇട്ടതുപോലെയാണ് ഇതിനെ കാണാൻ. ഇതാണ് ഇവയുടെ പ്രത്യേകത. ഇത് ഇവയുടെ രോമങ്ങളാണ്. ഇത്രയും വലിയ രോമങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഇവയും മറ്റ് നായകളെ പോലെ ഓടുകയും ചാടുകയും നീന്തുകയും ചെയ്യും. 50 മുതൽ 60 കിലോഗ്രാം ആണ് ഇവയുടെ ഭാരം. ഇതൊരു കാവൽ നായയാണ്. ഒരു ചെന്നായ വന്ന് കടിച്ചാൽ പോലും ഇവയ്ക്ക് ഒന്നും പറ്റില്ല. എന്തെന്നാൽ അത്രയ്ക്കും കട്ടിയുള്ള രോമങ്ങളാണ് ഇവയുടേത്.